മൂന്നാറിൽ വീണ്ടും കാട്ടാന ആക്രമണം. MUNNAR നല്ലതണി എസ്റ്റേറ്റിൽ ഓട്ടോയ്ക്കെതിരെയായിരുന്നു ആക്രമണം. കല്ലാർ പുതുക്കാട് എസ്റ്റേറ്റ് സ്വദേശി സുഭാഷാണ് ഓട്ടോ ഓടിച്ചത്. നല്ലതണി ഇൻസ്റ്റന്റ് ടീ ഡിവിഷൻ ഫാക്ടറിയിൽ നിന്നും കല്ലാറിലേക്ക് പോകുന്ന വഴിയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപത്ത് വെച്ച് രാത്രി ഒൻപത് മുപ്പതോടെയായിരുന്നു സംഭവം. കാട്ടാനയുടെ മുമ്പിൽ അകപ്പെട്ടു പോയ ഡ്രൈവർ സുഭാഷും സുഹൃത്തും ഓട്ടോയിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നു. ഇതോടെ ഓട്ടോയുടെ മുൻവശത്ത് തുമ്പിക്കൈകൊണ്ട് കാട്ടാന അടിച്ചു. അടിയുടെ ആഘാതത്തിൽ ഓട്ടോയുടെ മുൻഭാഗം മുഴുവനും തകർന്നു. ഈ സമയത്ത് പുതുക്കാട് സ്വദേശികളായ സ്ത്രീകളും കുട്ടികളും വാഹനത്തിനകത്ത് തന്നെയുണ്ടായിരുന്നു. ഓട്ടോയിൽ നിന്നും ഇറങ്ങിയോടിയവർ നീങ്ങിയ ഭാഗത്തേക്ക് കാട്ടാന പോയതോടെ വാഹനത്തിലുള്ളവർ ഓടി രക്ഷപ്പെട്ടു. കഴിഞ്ഞ തിങ്കളാഴ്ച സമാനമായ രീതിയിൽ തന്നെയായിരുന്നു കന്നിമല എസ്റ്റേറ്റിൽ കാട്ടാന ആക്രമണം നടന്നത്. അന്നത്തെ ആക്രമണത്തിൽ കന്നിമല സ്വദേശി സുരേഷ് കുമാർ മരിച്ചിരുന്നു. First one news, Idukki.
ஆர்ஆர்டிக்கு இன்ஃபார்ம் பண்ணியிருக்கு, ஃபாரஸ்ட் டிபார்ட்மெண்ட்டுக்கு இன்ஃபார்ம் பண்ணியிருக்கு, விவித வகுப்புகளுக்கு இன்ஃபார்ம் பண்ணியிருக்கு. இது வரைக்கும் யாருமே வந்து இங்கே வரலை. பயங்கர டேஞ்சரஸாக அந்த யானை இருக்குது. நல்ல தண்ணியில் இப்போ தான் ஒரு ஆட்டோ உடச்சிட்டு வந்துச்சு அப்படின்னு சொல்லி சொல்லி சொல்கிறாங்க. ஸோ எவ்வளோ சீக்கிரமாக ஆர்ஆர்டியும் ஃபாரஸ்ட்டும் விவித வகுப்புகளும் இடப்பட முடியுமோ இடப்பட்டு மக்களுக்கு வந்து ஒரு பாதுகாப்பு தரணும் அப்படின்னு சொல்லி கேட்டுக்கிறோம்.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery, Appusons gold house, പഴയ bus stand, Payyanur. Appusons kids jewellery, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.